Bhairava മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. അതായത് തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളും വളരെ അധികം ദുഃഖ ദുരിതങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതിനുള്ള കാരണം പല കാരണങ്ങളുണ്ടാവും. കാരണം പാരമ്പര്യമായി തന്നെ ക്ഷയിച്ചു പോയ പല തറവാടുകളുമൊക്കെ ഉണ്ടാവും. അതിനുള്ള കാരണങ്ങളും ആ വീടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ സാധാരണഗതിയിൽ നല്ല നിലയ്ക്ക് ജീവിച്ചു പോയിരുന്ന ചില കുടുംബങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം പണക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി പണക്കാരനായി തന്നെ ജീവിക്കണമെന്നുള്ള ഒരു മനോഭാവത്തിന്റെ ഉടമയാണ് ഞാൻ. പലരെയും ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ വഴികൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പണക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി, നല്ല കാറ്, വീട്, ബംഗ്ലാവൊക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തി ചില സന്ദർഭങ്ങളിലൊക്കെ പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തെ പുറത്ത് മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പല കാതുകളിൽ കൊണ്ടുപോയി എത്തിക്കുകയും ആ വ്യക്തി പൊട്ടിപ്പോയി, അതായത് പെട്ടെന്ന് ഒരു സന്ദർഭത്തിൽ ഒരു അത്യാവശ്യത്തിന് കൈനീട്ടിയാൽ സഹായിക്കാമെന്ന് പറയുന്ന വ്യക്തികൾ പോലെ പോലും അവരെ കൈവിടുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഇവരുടെ നല്ല മനസ്സുകൊണ്ട് ഞാനിങ്ങനെ പെട്ടുപോയി, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സാഹചര്യത്തിൽ മോശം വന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ അവർ അയാൾ പൊട്ടി നിൽക്കുകയാണ് എന്നൊരു വാക്ക് പറഞ്ഞു പോയാൽ തീർച്ചയായിട്ടും ആ വ്യക്തി അടിക്ക് മേലെ അടികിട്ടി അതെല്ലാം വിട്ട് നശിപ്പിച്ച് തുലഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും ഞാൻ പലരെയും ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അതിനുള്ള ശരിയായ മാർഗവും വഴികളും ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെ. ഞാനൊരു ദരിദ്രനായ ഒരു വ്യക്തി തന്നെയാണ്. എനിക്ക് ആഗ്രഹങ്ങളില്ല. ആഗ്രഹങ്ങളെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുടുംബമൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ധനത്തിനോട് എനിക്ക് മോഹമില്ല. ധനത്തിനോട് മോഹം വരുമ്പോൾ അതുമായിട്ട് വളരെയേറെ ആർത്തി ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്താഗതി എന്നിലേക്ക് എപ്പോഴുമുണ്ട്. തൊഴിൽ ചെയ്യുന്നതിനനുസരിച്ച് എനിക്ക് വരുമാനം കിട്ടിയാൽ മതി, ജീവിക്കാനുള്ള വരുമാനം കിട്ടിയാൽ മതി. മക്കളുടെ കാര്യങ്ങളൊക്കെയും ഈശ്വരൻ എഴുതി വച്ചിട്ടുണ്ട് ഇന്നതുപോലെ ജീവിക്കണമെന്ന്, അത് അതുപോലെ തന്നെയായിരിക്കും നടക്കുക. ഈ ചിന്താഗതിയിലൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനി ഞാനിവിടെ കർമ്മത്തിനായിട്ട് അല്ലെങ്കിൽ ആരോടും നിന്ന് കാശൊന്നും വാങ്ങാറില്ല. ഞാൻ കർമ്മം ആർക്കും ചെയ്ത് കൊടുക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പൂജകൾ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സാധാരണഗതിയിൽ ഞാൻ പൂജകൾ ചെയ്യാറുണ്ട്. അത്യാവശ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറും ഉണ്ട് പൂജകൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഞാൻ ചെയ്യുക. ജാതകം പരിശോധിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഫീസ് ഞാൻ കൃത്യമായിട്ടും വാങ്ങാറുണ്ട്. കാരണം ഞാൻ അധ്വാനിക്കുന്നതിൻ്റെ പണം എനിക്ക് വാങ്ങിയേ മതിയാകൂ. അത് ഞാൻ വാങ്ങാറുമുണ്ട്. കൃത്യമായ ഉത്തരങ്ങൾ ഞാൻ എല്ലാവർക്കും നൽകാറുമുണ്ട്. അതും എടുത്തുകൊണ്ട് പിന്നെ മറ്റൊരാളോട് പോകേണ്ട ആവശ്യവുമില്ല. കാരണം ജീവിതം പൂർണ്ണമായി തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ നടക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ അങ്ങനെ വിഷയങ്ങൾ നടക്കുന്നുവെങ്കിൽ, പലരും നിങ്ങൾ വിശ്വാസമുള്ളവർ ഉണ്ടാവാം, വിശ്വാസം ഇല്ലാത്തവർ ഉണ്ടാവാം. എന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പച്ച പരമാർത്ഥം തന്നെയാണ്. കാരണം നന്നായിരിക്കുന്ന ചില കുടുംബങ്ങൾ പെട്ടെന്നൊക്കെ തന്നെ അടി തെറ്റി താഴെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നന്നായിരിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളി ആണെങ്കിൽ അയാളുടെ രീതി നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് തന്നെ എല്ലാം പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിശ്ചലമായി പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോഴതിൻ്റെ സമയം മോശമാണ് എന്ന് പറയും. സമയം സമയത്തിന്റെ രീതിക്ക് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. ശനിയാണെങ്കിലും കേതുവാണെങ്കിലും രാഹുവാണെങ്കിലും അവർ ചെയ്യുന്ന ജോലികൾ അവരുടേതായ രീതിക്ക് രാശികളിൽ ഇരുന്നു കൊണ്ട് അവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാൽ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ പിഴവുകൾ കൊണ്ടല്ല നമുക്ക് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു വസ്തുത. നമ്മുടെ വീടുകളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനുള്ളിൽ തന്നെ, നമ്മുടെ അയൽക്കാരിൽ തന്നെ, നമ്മുടെ തൊഴിലിടങ്ങളിൽ തന്നെ നമുക്ക് ശത്രുക്കളും ഒക്കെ ഒരുപാടുണ്ടാകും. അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുക സ്വാഭാവികം തന്നെയാണ്. നമ്മളെ ഒരാൾ ശത്രുവായി കാണുന്നുവെങ്കിൽ ആ വ്യക്തിയെ ശത്രുവായി കാണുന്ന മറ്റൊരാളുണ്ടാവും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ബാധ ഉപദ്രവങ്ങൾ ഒക്കെ വന്നു കയറുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പൂർവികമായ ആൾക്കാരുടേതൊക്കെ ആയ ചില ഉപദ്രവങ്ങളൊക്കെ നമ്മൾക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ യോഗീശ്വരനൊക്കെ പിണങ്ങി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതുപോലെ ബ്രഹ്മരക്ഷസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിണങ്ങി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുടുംബമൊക്കെ ക്ഷയിച്ചു പോകുന്ന അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ഇത്തരം ഉപദ്രവങ്ങളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെതായ പരിഹാര കർമ്മങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നന്നായിട്ട് ഇരിക്കുന്ന കുടുംബങ്ങൾ, അതായത് ഒരു നേരം കഞ്ഞി വെച്ച് കുടിക്കുന്ന ചില കുടുംബങ്ങളുണ്ടാവും. ആ കുടുംബത്തിൽ പോലും ചില സന്ദർഭങ്ങളിൽ കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലാത്ത രീതിക്ക് ബഹളങ്ങൾ ഉണ്ടാക്കുന്ന, തനിക്ക് ജോലിക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നുകൂടെ എന്നൊക്കെ രീതിക്ക് സംസാരിക്കും. അത് സന്തോഷകരമായിരിക്കുന്ന സാഹചര്യത്തെ അവിടെ ദുരിതപൂർണ്ണമാക്കും. നന്നായിരിക്കുന്ന കുടുംബത്തിൽ, അതായത് നല്ല രീതിയിൽ സമ്പത്തുപരമായ രീതിയിലിരിക്കുന്ന ചില കുടുംബങ്ങളിലും ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ചിലപ്പോൾ മക്കൾ പറഞ്ഞാൽ കേൾക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവും. ചില സന്ദർഭങ്ങളിൽ മറ്റു രീതിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എവിടെയൊക്കെ വീട്ടിലെ ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തെ അവിടെ ഇല്ലായ്മ ചെയ്യും. അതാണ് സത്യമായ ഒരു കാര്യം. അപ്പോൾ ഈ അന്തരീക്ഷത്തേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യാം? തൊഴിൽ ഇടങ്ങളിലുള്ള വിഷയങ്ങൾ കറുപ്പുകൾ മാറ്റാൻ എന്ത് ചെയ്യാം? കുടുംബത്തിൽ നമുക്കുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഒരു സന്തോഷം ഇപ്പോ ഇല്ല. മുഖത്തോട് മുഖം നോക്കിയാൽ ശത്രുതാ മനോഭാവമാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം എന്തെന്നോ ഒരു പിടുത്തവുമില്ല. കാരണം അത് എവിടെ നിന്ന് എങ്ങനെ സംഭവിക്കുന്നു? ഭർത്താവ് രാവിലെ ജോലിക്ക് പോയിട്ടൊക്കെ വീട്ടിൽ വൈകുന്നേരം വരുമ്പോൾ ഭാര്യ ഒരു വഴിക്ക് അല്ലെങ്കിൽ ചിന്തിച്ച് എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട രീതിക്ക് സംസാരിച്ചു കൊണ്ട് ഇരിക്കുന്ന സ്വഭാവമായിരിക്കാം. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാത്ത ഒരു വീടുകളിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു വന്നേക്കാം. മക്കളാണെങ്കിലും ശരി, സമയത്തിന് വീട്ടിൽ വന്നെത്താത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് പല ഇടങ്ങളിൽ നിന്നും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളതാണ്.
സത്യമായ ഒരു കാര്യം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ പരിഹാരത്തിലൂടെ തീർക്കാം? മറ്റുള്ളവർക്ക് ചെയ്യുന്ന പരിഹാരം, അതായത് വലിയ മന്ത്രവാദ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു നിസ്സാരമായ ഒരു പരിഹാരം തന്നെയാണ്. ഞാനിത് ചെയ്യുകയാണെങ്കിൽ അറിയാത്ത ഒരാളെ വേണമെങ്കിൽ എനിക്ക് പറ്റിക്കാം. ഇതുപോലെ പണം വാങ്ങി ഇത്ര രീതിക്ക് ചെയ്യാം. വലിയ വിധത്തിലുള്ള ഹോമകുണ്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് എനിക്ക് വിളിച്ചിരുത്തി നന്നായിട്ട് വസ്തുമൊക്കെ പൂശി അടിച്ച് എനിക്ക് പണം ഉണ്ടാക്കാം. ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ എനിക്ക് വാങ്ങിക്കാം. പക്ഷേ എന്നാൽ നിങ്ങൾക്കത് നിസ്സാരമായി ചെയ്യാം എന്ന് തന്നെയാണ് ഞാൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെയും നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. കാരണം സത്യമായ നിങ്ങൾക്ക് നന്മ ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിതൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവഗണിക്കരുത്. നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹമുള്ള മന്ത്രങ്ങൾ ഞാൻ പറയും. അത് കേൾക്കാൻ വേണ്ടി മാത്രം, പ്രയോഗിക്കാനുള്ളതല്ല എന്നുകൂടി മനസ്സിലാക്കണം. പലരും ചാനലുകളിലൊക്കെ പറയുന്നുണ്ട് ഈ മന്ത്രം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറയുന്നത്. സത്യമായിട്ടും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രം ഇങ്ങനെയുള്ള മന്ത്രങ്ങളാണ് ആചാര്യന്മാർ പ്രയോഗിച്ചു കൊണ്ടിരുന്നത് എന്നൊക്കെ. കാരണം അത്തരം മന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ശരീരം തളർന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതിനെ റിക്കവറി ചെയ്യുവാനായിട്ടുള്ള ആ ഒരു ബന്ധനം നമ്മൾ ആദ്യമേ തന്നെ ശരീരത്തിലേക്ക് ഉണ്ടാക്കി വെക്കണം എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. എന്നാൽ സാധാരണ രീതിയിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ചില മന്ത്രങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുവഴി തന്നെ ഇതൊക്കെ മാറ്റുവാൻ കഴിയുന്ന മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് ചെറിയ ചൊറി തവളയൊക്കെ വീട്ടിലേക്ക് ചാടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് പ്രതീക്ഷ ഇല്ലാത്ത സമയത്ത് ചെറിയ ചൊറി ചൊറിയൻ തവളകൾ ചാടി വീട്ടിനുള്ളിലേക്ക് കടക്കും, പൂജാമുറിയിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, അവിടെ മറ്റ് ഏതോ ഒരു ബാധ ഉപദ്രവം നിങ്ങളെ വീട്ടിലേക്ക് ആഗമനം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പുറമെ നിന്നുമുള്ള എന്തെങ്കിലും ഒരു പല്ലിയോ അല്ലെങ്കിൽ കടന്നൽ പോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വസ്തു, അതുപോലെ വവ്വാൽ, ഇങ്ങനെയുള്ളതൊക്കെ പറന്ന് വീട്ടിനുള്ളിൽ കയറുകയാണെങ്കിൽ കരുതുക, തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു കാരണം വന്ന് കയറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മളെ അറിയാത്ത ഏതെങ്കിലും ഒരു നായ നായ അപ്രതീക്ഷിതമായിട്ട് ചില സന്ദർഭങ്ങളിൽ വീടുകളിൽ നായ കയറി വരും. അതായത് നമ്മുടെ വളരെ പരിചിതമായതുപോലെ വീട്ടിൽ വന്ന് കയറി നമ്മളോട് വാലാട്ടി അവിടെ കിടക്കും. മറ്റെവിടെയെങ്കിലും ഉള്ളതായിരിക്കും, അവിടെ വന്ന് കയറി അവിടെ കിടക്കും. നമ്മുടെ വീട് തേടി വന്ന് അവിടെ കിടക്കും. നമ്മൾ എത്രത്തോളം ആട്ടിയാലും അത് പോവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പിക്കുക, മറ്റൊരാൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ മറ്റാരോ നിങ്ങളുടെ വീട്ടിലെന്തോ അയച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. നശിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് എവിടെയോ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ സത്യമായ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് പേർക്ക് ഇതൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെയാണ് മാറ്റി കൊടുത്തിട്ടുള്ളത്. പത്ത് പൈസയും ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പലയിടത്തും പോയിട്ട് നടക്കാത്ത കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാക്ക് വാങ്ങുക. അതായത് ഇതുപോലെയുള്ള ഒരു പാക്ക് നിങ്ങൾ വാങ്ങണം. വാങ്ങി നന്നായിട്ട് കഴുകി മൂന്നെണ്ണം വാങ്ങുക. മൂന്നെണ്ണം വാങ്ങി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഭദ്രകാളി ക്ഷേത്രത്തിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന ഭഗവതി ക്ഷേത്രത്തിലോ ഒക്കെ കൊണ്ടുപോകുക. പോയതിനു ശേഷം, അതായത് സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഒരു ധൈര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ധൈര്യത്തിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യമില്ല. അതിനെ മാറ്റണമെങ്കിൽ ചില കാര്യങ്ങൾ അവിടെ വേണമെന്നുള്ള പ്രസൻസ് വേണമെന്നുള്ളതാണ്. അപ്പോൾ പ്രയോഗ മന്ത്രം പ്രയോഗിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ പാടില്ല. അത് പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു പോകണം, സ്ഥാപനത്തിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു പോകണം. ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ ധൈര്യം കുറച്ച് വേണം. കാര്യം ലാസ്റ്റ് ഘട്ടം കുറച്ച് മെനക്കെടാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നത് ആണുങ്ങൾക്ക് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അപ്പോൾ ഇത് വാങ്ങി ഭദ്രകാളി ക്ഷേത്രത്തിൽ മൂന്ന് വെറ്റില മൂന്ന് പാക്ക് വാങ്ങി കൊണ്ടുപോവുക. അതിൽ ഇത് വെറ്റിലയും അടയ്ക്കയും അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഒരു വെറ്റിലയും അടയ്ക്കയും വാങ്ങി നിങ്ങളുടെ വീട്ടിലെ കാര്യം പ്രാർത്ഥിച്ചു കൊണ്ടുവേണം ഇത് അവിടെ സമർപ്പിക്കുവാനായിട്ട് അമ്മയുടെ പാദത്തിൽ. എന്നിട്ട് അതിൽ ഒരു അടയ്ക്കയും വെറ്റിലയും തിരികെ തരുവാനായിട്ട് പൂജാരിയോട് പറയുക. അദ്ദേഹം അത് തിരികെ നിങ്ങൾക്ക് അതിൽ നിന്നും വെറ്റിലയും പാക്കും തരുന്നതാണ്. ആ വെറ്റിലയും പാക്കും വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിന്ന് ലഭിക്കുന്ന കുങ്കുമമോ എന്തെങ്കിലും തന്നെ അതിൽ ശകലം തേച്ചതിന് ശേഷം നന്നായിട്ട് ആ ദേവിയെ തന്നെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പറയുന്ന ഒരു മന്ത്രം നിങ്ങൾ പറയുക. മന്ത്രം പറഞ്ഞില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം ക്ഷേത്രത്തിൽ വെച്ചിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിന് ഫലപ്രാപ്തി പൂർണ്ണമാണ്. അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും ശരി, പാക്കും വാങ്ങി പള്ളിയിലേക്ക് പോവുക, അത് തിരികെ കൊണ്ടുവരിക. ഞാൻ പറയുന്ന കാര്യം, മോസ്കിലുള്ള ആൾക്കാരാണെങ്കിലും ശരി, പോക്കറ്റിൽ ഒരു പാക്ക് കിടന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അവർക്കും ഈ ഒരു കാര്യം നിശ്ചയമായിട്ടും ചെയ്യാം. കാരണം നമുക്ക് ആ ഒരു ക്ഷേത്രത്തിന്റെ പ്രസൻസ്, ആ ഒരു ദേവാലയത്തിന്റെ പ്രസൻസ് അവിടെ വേണമെന്നാണ്. പ്രാർത്ഥന നമ്മളവിടെ കൊടുക്കുന്നുണ്ടല്ലോ ഇന്ന കാര്യത്തിനാണെന്ന് അവിടെ ആ പ്രസൻസ് നമുക്ക് വേണമെന്നുള്ള ശേഷം ആ പാക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൂജാമുറിയിലേക്ക് വെക്കുക. വച്ചതിന് ശേഷം ഒരു ആറ് മണി സമയം, സന്ധ്യയ്ക്ക് ആറ് മണി സമയത്തിന് ഈ പാക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ ആ വീട്ടിലുള്ള എല്ലാവരെയും, അതായത് എല്ലാവർക്കും ആ ഒരു പ്രശ്നം ഉണ്ട് എന്ന് തന്നെയല്ലേ, അപ്പോൾ എല്ലാവർക്കും ആ പാക്കിനെ എടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങനെ ഇടതുവശം മൂന്ന് വട്ടം ഒഴിയുക, അതുപോലെ വലതുവശം മൂന്ന് വട്ടം ഒഴിയുക, ശരീരം മൊത്തമായിട്ട് ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എല്ലാവർക്കും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വീടിനെ മൂന്ന് വട്ടം ഇങ്ങനെ ഒഴിയുക. മൂന്ന് വട്ടം ഒഴിഞ്ഞതിന് ശേഷം നേരെ അതുമായി അതായത് ആ വെറ്റിലയിൽ വച്ച് പൊതിഞ്ഞിട്ട് നേരെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വേണം, അല്ലെങ്കിൽ ഈശ്വരനെ മനസ്സിൽ നല്ലതുപോലെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച്, അതായത് ഇത് ചെയ്യുമ്പോൾ ആ ഈശ്വരന്റെ മുഖം നമ്മുടെ ആ ഒരു കൈകളിലും ശരീരത്തിലും വന്നു ചേരണം. അപ്പോൾ നമ്മൾ അവിടെ വച്ചിട്ട് ക്ഷേത്രത്തിൽ വച്ച് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്ത് നേരെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ആറ് നദി നദിയുടെ കരയിൽ കൊണ്ടുപോയി നമ്മൾ നമ്മൾ ചെന്നിറങ്ങാത്ത ഒരു നദിക്കരയായിരിക്കണം. അതായത് ആരെയും ചെന്നിറങ്ങാത്ത ഒരു നദിക്കര, അവിടെ പോയി ആറ്റിൻ്റെ കരയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോയി വെക്കാം. ഒരു ആറു മണി സമയത്തിന് അത് ആ ഒരു ആറിൻ്റെ കരയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയി കുഴിച്ച് താഴ്ത്തി വെക്കുക. നന്നായിട്ട് കുഴിച്ചതിന് ശേഷം അതിൽ ഈ പാക്കിനെ താഴ്ത്തി വയ്ക്കുക. താഴ്ത്തി അടച്ചു വെച്ച് ഈ വെറ്റില എടുത്ത് അതിന് മുണ്ട മണ്ടയിൽ കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് വരിക. ഇനഫ് കഴിഞ്ഞു. പിന്നീട് നിങ്ങൾ ആ ആ ആറ്റിൻ്റെ പരിസരത്ത് പോകരുത്. ആ ഒരു കാര്യം കൂടിയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇത് മണ്ടയിൽ കയറി വരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ആറിൻ്റെ കരയിൽ ഒരു മൂന്ന് ദിവസം നോക്കി കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രസൻസ് മാറുകയും അത് അവിടെ നിന്നും വിട്ടുമാറി മറ്റെവിടെയെങ്കിലുമൊക്കെ നദി താണ്ടി മറ്റെവിടെയെങ്കിലുമൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനുശേഷം ഒരു മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു നല്ല മാറ്റമുണ്ടാകും. തൊഴിലിടങ്ങളിൽ മാറ്റമുണ്ടാവും. സർവ്വവിധ ശത്രുബാധ ദോഷങ്ങളൊക്കെ വീട് വിട്ടൊഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും. അതുപോലെ നല്ല പ്രസൻസ് ഉണ്ടാവും. നല്ല കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ നടക്കും. തൊഴിലിടങ്ങളിലും ഇതുപോലെ നല്ല കാര്യങ്ങൾ നടക്കും. പണം ഉള്ള വ്യക്തികളുടെ വീട്ടിലാണെങ്കിലും ഈ ഒരു പ്രസൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ മറ്റൊരാളുടെ ദൃഷ്ടി അല്ലെങ്കിൽ വിളി മറ്റാരെങ്കിലും അയാൾ നശിച്ചു പോകണമെന്ന് എന്തെങ്കിലുമൊക്കെ അയച്ചു വിടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് അവർക്കൊക്കെയും പെട്ടെന്ന് ഇങ്ങനെ ഒരു അടി വന്നു വിടുകയും സാമ്പത്തികമായ രീതിയിലേക്ക് പെട്ടെന്ന് അടിതെറ്റി വീഴുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു വിടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കോടീശ്വരനെന്നുമില്ല, ലക്ഷപ്രഭുവെന്നുമില്ല, ഒരു രൂപ ഇല്ലാത്ത വ്യക്തിയും എന്നൊന്നുമില്ല. ഈ ഒറ്റ കാര്യം നിങ്ങളൊന്ന് ചെയ്യുക. ചെയ്തതിന് ശേഷം അതിൻ്റെ ഫലം നിങ്ങളെ എൻ്റെ ചാനലിൽ, ഈ BhairavaMedia ചാനലിലേക്ക് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയും ഞാൻ പറയുന്നത് സാക്ഷാൽ ഭൈരവമൂർത്തിയുടെ ആ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. അപ്പോൾ എല്ലാവരും കാണണം. ഈ ഫലങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. മറ്റു വീഡിയോസുമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാരങ്ങ ക്ഷേത്രത്തിൽ വയ്ക്കുന്ന കാര്യം പരിഹാരം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ഉടയ്ക്കുന്ന പരിഹാരമൊക്കെ ഇതെല്ലാം നമുക്ക് ഗുണകരമായ ഒരുപാട് മാറ്റങ്ങളുള്ള ഒരു കാര്യം. ഇത് ബാധ സംബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒഴിപ്പിക്കുന്നതാണ്. തേങ്ങ സംബന്ധപ്പെട്ട വിഷയങ്ങളെ കൺദൃഷ്ടി ഒഴിപ്പിക്കുന്നതാണ്. നാരങ്ങ നമ്മുടെ കുടുംബ ദേവതകളെ നമ്മുടെ വീട്ടുകളിലേക്ക് എങ്ങനെ എത്തിക്കാം, അല്ലെങ്കിൽ അവരുടെ പിണക്കം എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഭൈരവ വീഡിയോസിലെ മൂന്ന് വീഡിയോസ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ലക്കി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ചില ടെക്നിക്സ്, നമ്പേഴ്സ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, നെഗറ്റീവായിട്ട് പോസിറ്റീവ് ആയിക്കോട്ടെ, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും നല്ല വീഡിയോസുമായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശുഭം.